രാജ്യത്താദ്യമായി എൻവയോൺമെന്റ്, സോഷ്യൽ & ഗവേണൻസ് നയം പ്രഖ്യാപിച്ച് കേരളം. ഇതോടൊപ്പം കയറ്റുമതി പ്രോത്സാഹനം, ലോജിസ്റ്റിക്സ് നയങ്ങളും ഹൈടെക് ഫ്രെയിംവർക്കും മന്ത്രി പി രാജീവ് പ്രകാശനം ചെയ്തു.
കേരള കയറ്റുമതി പ്രമോഷൻ നയം, കേരള ലോജിസ്റ്റിക്സ് നയം 2025, കേരള ഹൈടെക് ഫ്രെയിംവർക്ക് 2025, കേരള ESG നയം 2025 എന്നിവയുടെ പ്രഖ്യാപനമാണ് തിരുവനന്തപുരത്ത് വ്യവസായ മന്ത്രി നിർവഹിച്ചത്. പുതിയ വ്യവസായ നയത്തിന്റെ തുടർച്ചയായാണ് വ്യത്യസ്ത മേഖലകളെ സമഗ്രമായി ഉൾക്കൊള്ളുന്ന ഉപമേഖലാ നയങ്ങൾ പ്രത്യേകമായി പ്രഖ്യാപിച്ചത്. ഹൈടെക്, സേവന മേഖലകൾ, ഉൽപാദനം, കയറ്റുമതി അധിഷ്ഠിത സംരംഭങ്ങൾ എന്നിവയുൾപ്പെടെ വൈവിധ്യമാർന്ന മേഖലകളിൽ സുസ്ഥിര ഉത്തരവാദിത്ത പദ്ധതികൾക്ക് അനുകൂലമായ ലക്ഷ്യസ്ഥാനമാണ് കേരളം. ആ നിലയിൽ സംസ്ഥാനത്തിന്റെ നിക്ഷേപക സൗഹൃദ വ്യാവസായിക അന്തരീക്ഷത്തെ പുതിയ നയങ്ങൾ ശക്തിപ്പെടുത്തുമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു. രാജ്യത്ത് ആദ്യമായാണ് ഒരു സംസ്ഥാനം ESG നയം പ്രഖ്യാപിക്കുന്നതെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി.
നേരത്തെ നയം പ്രഖ്യാപിച്ചിരുന്നു, കേരളത്തെ ഒരു ESG ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഡെസ്റ്റിനേഷനാക്കി മാറ്റും. അതാണ് ഇപ്പോൾ ലോകത്തെ നിക്ഷേപങ്ങളുടെ ഒരു പ്രധാന കേന്ദ്രം എന്നുള്ളത്. രാജ്യം 2070-ലാണ് കാർബൺ ന്യൂട്രലായിട്ട് മാറുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവിടെ മുഖ്യമന്ത്രി 2050-ൽ കേരളം കാർബൺ ന്യൂട്രലാകും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ പാരിസ്ഥിതികമായിട്ടുള്ള കാര്യങ്ങളിൽ പരിഗണന നൽകുന്ന വ്യവസായങ്ങൾ, ഒപ്പം തന്നെ സാമൂഹ്യമായ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന വ്യവസായങ്ങൾ, സുതാര്യമായ ഗവേണൻസ് ഉറപ്പുവരുത്തുന്ന വ്യവസായങ്ങൾ, ആ വ്യവസായങ്ങൾക്ക് ആനുകൂല്യങ്ങൾ നൽകുക, അവരെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് ESG നയത്തിൻ്റെ കാഴ്ചപ്പാട്.
ESG തത്വങ്ങൾ നടപ്പിലാക്കുന്നത് പ്രോത്സാഹിപ്പിക്കാൻ നികുതി ഇളവ്, സബ്സിഡികൾ, വായ്പാ ഇളവുകൾ, സ്റ്റാർട്ടപ്പ് ഇൻക്യുബേഷൻ, DPR പിന്തുണ എന്നിവ ഉറപ്പാക്കും. ESG പദ്ധതികൾക്ക് നിക്ഷേപത്തിന്റെ 100% റീഇംബേഴ്സ്മെന്റ് നൽകും. 2040 ആകുമ്പോഴേക്കും പൂർണ്ണമായും പുനരുപയോഗ ഊർജ്ജ ഉപയോഗവും 2050-ഓടെ കാർബൺ ന്യൂട്രാലിറ്റിയും കൈവരിക്കുകയാണ് നയം ലക്ഷ്യമിടുന്നത്. Kairali News, Thiruvananthapuram.